തൊടുപുഴ BJPക്കെതിരെ CPM ശക്തമായ പ്രതിഷേധ സമരം. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ വാർത്തകൾ. കഴിഞ്ഞ ദിവസം തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സണെ വഴിയിൽ തടഞ്ഞ വിഷയത്തിൽ CPM BJPയുടെ ഏറ്റവും ശക്തി കേന്ദ്രമായ കാഞ്ഞിരമറ്റത്തിലേക്ക് വൻ പ്രതിഷേധ പ്രകടനം ജനങ്ങളെ ആശങ്കയിലും ഭീതിയിലുമാക്കി.
ഞങ്ങൾക്കെതിരെ പോരല്ലേ, ഞങ്ങൾക്കെതിരെ പോരല്ലേ, ഞങ്ങൾക്കെതിരെ പോരല്ലേ, ഞങ്ങൾക്കെതിരെ പോരല്ലേ.
തൊടുപുഴയുടെ രാഷ്ട്രീയ ചരിത്രം മാറിമറിയുകയാണ്. കഴിഞ്ഞ ദിവസം ഈ കാഞ്ഞിരമറ്റം പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റുമായി ഉണ്ടായ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള തർക്ക വിഷയത്തിലാണ് ഇപ്പോൾ ഈ പ്രകടനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ ഏറ്റവും വളരെ സമാധാനപരമായ ഒരു രീതിയിൽ കൂടെ പോകുന്നതാണ് ഈ തൊടുപുഴ ഭരണ സംവിധാനങ്ങളെല്ലാം. ഇപ്പോൾ തൊടുപുഴ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് നിരവധി വികസന പ്രവർത്തനങ്ങൾ മാർച്ചിന് മുമ്പ് തീർക്കേണ്ടതാണ്. പക്ഷേ കുറച്ച് കാലങ്ങളായി ഇത് പല പല കേസുകളുമായി പിന്നെ ഇതുപോലെയുള്ള സമരങ്ങളുമായിട്ടുള്ള നിരവധി ജനങ്ങൾക്ക് വേണ്ട വികസന പ്രവർത്തനങ്ങളാണ് തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രതിഷേധങ്ങൾ കടുപ്പിച്ച് മൂർച്ഛിച്ചുകൊണ്ട് അതിൻ്റെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വലിയൊരു സംഭവമാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാഞ്ഞിരമറ്റത്ത് നടക്കുന്ന വിശദീകരണ യോഗം CPIM.
പാല് കുടിച്ചവരെ, പാൽ കുടിച്ചവരെ,
രാഷ്ട്രീയ മുതലെടുപ്പിന് വീണ് കിട്ടിയ അവസരം രാഷ്ട്രീയക്കാർ മുതലാക്കാറാണ് ഇവിടെ സാധാരണ കണ്ടുവരാറുള്ളത്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കാഞ്ഞിരമറ്റത്ത് നടക്കുന്ന സമരങ്ങളും. ഇതിലും കൊണ്ട് ബുദ്ധിമുട്ടുന്നത് ജനങ്ങളാണ്. നിരവധി വികസന കാര്യങ്ങൾക്ക് കിട്ടാതെ തന്നെ ജനം വലയും. മാർച്ച് ആവുമ്പോഴത്തേക്ക് നിരവധി ഫണ്ടുകളാണ് ലാപ്സായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വകവയ്ക്കാതെ
രാഷ്ട്രീയ അധികാര മത്സരത്തിനുള്ള പ്രതിഷേധ സമരങ്ങളുടെ ദുരനുഭവമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. NATTURAJYAM NEWS-നു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് കാഞ്ഞിരമറ്റത്തു നിന്നും കെ കെ വിജയൻ. കാഞ്ഞിരമറ്റത്ത് നടന്ന പ്രതിഷേധ യോഗ ഉദ്ഘാടനവും സി വി വർഗീസിൻ്റെ ഉദ്ഘാടന പ്രസംഗവും രണ്ടാം എപ്പിസോഡിൽ കാണുക.